ചാലക്കുടിയിലെ ഏജന്റ് മുഖേന റഷ്യയിലെത്തി കൂലിപ്പട്ടാളത്തിൽ ചേർന്ന് കുടുങ്ങിയ മലയാളി യുവാക്കൾ സഹായം അഭ്യർത്ഥിക്കുന്ന വീഡിയോ പുറത്ത്. യുക്രൈനിൽ കൊല്ലപ്പെട്ട റഷ്യൻ സംഘത്തിലെ തൃക്കൂർ സ്വദേശി സന്ദീപ് ചന്ദ്രനൊപ്പം റഷ്യയിലെത്തിയ കൊടകര കനകമല സ്വദേശി സന്തോഷ് ഷൺമുഖൻ, കുട്ടനല്ലൂർ സ്വദേശി ബിനിൽ, മണലൂർ സ്വദേശി ജെയിൻ, എറണാകുളം കുറുമ്പശ്ശേരി സ്വദേശി റെനിൽ തോമസ്, കൊല്ലം മേയനൂർ സ്വദേശി സിബി തോമസ് എന്നിവരാണ് സഹായം അഭ്യർത്ഥിച്ച് വീഡിയോ പുറത്തുവിട്ടത്.
ഞങ്ങളിപ്പോൾ ബഹുമത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. ഇത് ബോർഡറാണെന്ന് തോന്നുന്നു. പുറത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിറച്ച് ബോംബൊക്കെ വന്ന് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലമാണ്.
ഇവിടെ പണി മിസൈൽ ആക്രമണം, മിസൈൽ എപ്പോഴും സൗണ്ട് എപ്പോഴും കേൾക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കൂട്ടുകാരൻ സിബി എന്ന് പറഞ്ഞിട്ടുണ്ട്, അവൻ വേറെ സ്ഥലത്താണ്. അവൻ വെടിവെക്കാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്, അവനെ കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ഏതെങ്കിലും വഴിക്കൊരു സഹായം കിട്ടുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും ഈ അവസ്ഥയിൽ.
റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന അഞ്ചുപേരും നിലവിൽ തലസ്ഥാനമായ മോസ്കോയിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിലധികം ദൂരമുള്ള ബഹ്മത്ത് എന്ന സ്ഥലത്തെ പട്ടാള ക്യാമ്പിലാണുള്ളത്. യുദ്ധമുഖത്ത് തൽക്കാലം സുരക്ഷിതരാണെങ്കിലും എന്തും സംഭവിക്കാമെന്ന ആശങ്കയിലാണ്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് ഇവർ റഷ്യയിലെത്തിയത്. സൈന്യത്തിൽ ചേർന്നതോടെ വിവിധ സ്ഥലങ്ങളിലെ ക്യാമ്പുകളിലേക്ക് മാറേണ്ടി വന്നു. ചെറിയ ജോലികളാണെങ്കിലും ഉയർന്ന ശമ്പളം ലഭിക്കുമെന്നുള്ള വാഗ്ദാനത്തിൽ വിശ്വസിച്ചാണ് ആറുപേരും റഷ്യയിലെത്തിയത്. ടൂറിസ്റ്റ് വിസയിലെത്തിയതിനു ശേഷമാണ് ഇവർക്ക് റഷ്യൻ പൗരത്വം എടുക്കണമെന്നും സൈന്യത്തിൽ ചേരണമെന്നും മനസ്സിലായത്. റഷ്യയിൽ കുടുങ്ങിയ ഉറ്റവരെ നാട്ടിലെത്തിക്കണമെന്ന ആവശ്യവുമായി പലരുടെയും ബന്ധുക്കൾ വിദേശകാര്യ മന്ത്രാലയത്തിന് നിവേദനം നൽകിയിട്ടുണ്ട്. എന്നാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര പ്രശ്നം കൂടി ആയതിനാൽ ഇന്ത്യൻ എംബസിക്ക് വിഷയത്തിൽ ഇടപെടാൻ പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ തലത്തിൽ അടിയന്തര നീക്കം നടത്തണമെന്നും കുടുങ്ങിക്കിടക്കുന്നവരെ നാട്ടിലെത്തിക്കാൻ സഹായിക്കണമെന്നുമാണ് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത്. T C V News, Puthukkad.